ചിപ്പിയും കൊണ്ട് അങ്ങ് ദൂരെ നിന്നൊരു ചെറിയൊരു വഞ്ചി വരുന്നുണ്ട് ഗൈസ്. ഇതാ കണ്ട chippi. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ വിഴിഞ്ഞത്തെ ചിപ്പി വാങ്ങിക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വിഴിഞ്ഞത്തതായ ചിപ്പികൾ ഇഷ്ടംപോലെ വന്നു തുടങ്ങുന്നുണ്ട്. നമുക്ക് ഒരു 8:30-ക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചിപ്പികൾ കിട്ടും. ഇവിടെ അവിടെ ചെറിയ ചെറിയ വഞ്ചികളിലാണെങ്കിൽ ചിപ്പികൾ വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ഇതാ അവിടെ രണ്ട് വഞ്ചി ഇപ്പുണ്ട്. ആ രണ്ട് വഞ്ചിയിലും ഇതുപോലെ തന്നെ ചിപ്പി വന്നത് തന്നെയാണ്. ഇതാ ഒരു വീണ്ടും ഒരു വഞ്ചി വരുന്നത്, അതിലും തന്നെ ചിപ്പിയുണ്ട്.
ഞാൻ ഒരു പൈസ കിട്ടി ഒരു പൈസ കിട്ടിയിട്ടില്ല, ഒരു പൈസ.
ആ അത് കണ്ട് ചെയ്ത് കഴിഞ്ഞാലേ എടുക്കുന്നത്. ഇതൊന്ന് എടുക്കാം. വരുന്നുണ്ട് വരുന്നുണ്ട് ചിപ്പികളൊക്കെ വരുന്നുണ്ട്.
നിങ്ങൾ ഇങ്ങനെ ചോദിച്ചൊന്നും കിട്ടാതെ.
ചിപ്പികൾ ഇഷ്ടം പോലെ വന്നു വരുന്നുണ്ട്. ചിപ്പികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
പട്ടിണി എവിടെയാ? പട്ടിണി പോട്ടാ വീട്ടിൽ. 5000 5000 5000 5000 എവിടെ എവിടെ?
ആളുവാ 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 ആളുവാ.
5000 5000 എവിടെയുണ്ട്?
5000 5000 50 രണ്ടും കൂടെ ചിപ്പിയുണ്ട്. 5050 100 5100 150 150 150 200 200 5200 200 രൂപ 200 5200 200 5200 250 300 350 350 50 രൂപ 400 5400 400 400 400 50 450 50 രൂപ 5450 രൂപ.
700, 750, 4750, 50, 750 രൂപ, 50, 4750 കൂട്ടുണ്ടോ?
4000 4000 4000 രൂപ 4000 4000 രൂപ.
ഒരു വലിയ കുട്ട വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ ഷെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. ഇതുപോലെ ഷെയർ ചെയ്തെടുക്കുക ബെസ്റ്റാണ്. ചിപ്പി വാങ്ങിച്ചിട്ട് ആൾക്കാരെല്ലാം ഇതുപോലെ ഷെയർ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡ് ഒരു ഷെയറിങ് കാണാം, ഇപ്പുറത്തെ സൈഡ് ഒരു ഷെയറിങ് കാണാം. അവിടെ എല്ലായിടത്തും നമുക്ക് ഷെയറിങ് കാണാവുന്നതാണ്. എങ്ങനെയുണ്ട് ഇവിടെ ചിപ്പി? എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഇവിടെ ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വള്ളങ്ങൾ നിറച്ച് ചിപ്പിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിപ്പി കിട്ടും.
സൈസ് ഉണ്ടോ ചിപ്പി? എങ്ങനെ സൈസ് ഉണ്ടോ?
വലിയ സൈസുള്ള ചിപ്പിയാണ്, നല്ല ലാഭമാണ്.